ഇപ്പോൾ വരുന്നൊരു വാർത്തയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നിന്ന് എളമരം കരീമും അതുപോലെ വടകരയിൽ നിന്ന് കെകെ ശൈലജയും LDF സ്ഥാനാർത്ഥികളാകും എന്ന രീതിയിൽ വാർത്ത വരുന്നതിൻ്റെ വിശദാംശങ്ങളുമായിട്ടാണ് രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് നമുക്കൊപ്പം ചേരുന്നത്. രാഹുൽ സുരേഷ്, എപ്പോഴാണ് ഈ വാർത്ത പുറത്തു വന്നത്? CPIM സ്ഥിരീകരിച്ചോ ഈ വാർത്ത?
SKN, ഇന്ന് കോഴിക്കോട് ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് രണ്ട് സ്ഥാനാർത്ഥികളുടെയും പേര് സംബന്ധിച്ചൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെയും പേരുകൾ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വം ഉടൻ തന്നെ ആ പ്രഖ്യാപനം നടത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും എളമരം കരീം മത്സരിക്കുമെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ വടകരയിൽ കെകെ ശൈലജ, നിലവിലെ മട്ടന്നൂർ MLA കൂടിയായ കെകെ ശൈലജ മത്സരിക്കും എന്ന കാര്യത്തിലും തീരുമാനമായിരിക്കുകയാണ്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോടും വടകരയും നിലവിൽ UDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. കോഴിക്കോട് അവസാന നിമിഷത്തിൽ എളമരം കരീമിന്റെയും ഒപ്പം തന്നെ DYFI സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ വി വസീഫിന്റെയും പേരുകളായിരുന്നു വന്നത്. പക്ഷേ കോഴിക്കോട് ജില്ലയിൽ ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത അത് എളമരം കരീമിന് നറുക്കുവിടാൻ കാരണമായി. അതോടൊപ്പം നിലവിൽ രാജ്യസഭാ MP ആയി പ്രവർത്തിക്കുകയാണ് എളമരം കരീം. 4 മാസം കൊണ്ട് അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കുക കൂടിയാണ്. അതും എളമരത്തിന് ഒരു അനുകൂല തീരുമാനമായി വരാൻ കാരണമായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിൽ UDFന്റെ സിറ്റിംഗ് സീറ്റ് കൂടിയാണ്. UDFന് വളരെയേറെ മുൻതൂക്കമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ വോട്ടുകൾ സമാഹരിക്കാം എന്നൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിഗമനം CPM കൈക്കൊണ്ടു. ആ സാഹചര്യത്തിൽ കൂടിയാണ് എളമരത്തെ കളത്തിലിറക്കാൻ CPM തയ്യാറാകുന്നത്. വടകരയെ സംബന്ധിച്ചിടത്തോളം K മുരളീധരനാണ് നിലവിൽ UDFന്റെ MP. 24-ന്റെ സർവേയിൽ ഉൾപ്പെടെ UDFന് വടകര കയറണമെങ്കിൽ അല്പം കഷ്ടപ്പെടും എന്ന തരത്തിലുള്ള നിഗമനങ്ങൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് ശക്തിയായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ വടകര തിരികെ പിടിക്കാമെന്ന ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുകയാണ് CPM. സാധാരണ CPM വോട്ടുകൾക്ക് പുറമെ അല്ലെങ്കിൽ LDF വോട്ടുകൾക്ക് പുറമെ സാധാരണക്കാരായ വോട്ടുകൾ കൂടി സ്വരൂപിക്കാൻ ശൈലജയെ പോലെയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ സാധിക്കുമെന്ന് ഒരു നിഗമനത്തിലെത്തി. ആ ചർച്ചയെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ KK ശൈലജയെ വടകരയിൽ നിന്നും മത്സരിപ്പിക്കാമെന്നും കോഴിക്കോട് നിന്നും എളമരം കരീമിനെ മത്സരിപ്പിക്കാമെന്ന തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും സംസ്ഥാന നേതൃത്വത്തിന് ജില്ലാ നേതൃത്വം ഈ തീരുമാനം കൈമാറിയിട്ടുണ്ട്. അന്തിമ തീരുമാനം, അന്തിമ പ്രഖ്യാപനം അത് സംസ്ഥാന കമ്മിറ്റി ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. SKN.
Okay, thank you. Rahul സുരേഷാണ് കോഴിക്കോട് നിന്ന് പറഞ്ഞത്.